അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് ഷാൻ, തിരുവനന്തപുരം ജില്ലയിലെ ഹജ്ജ് ട്രെയിനറാണ്. നമ്മളിന്ന് വീഡിയോയിലൂടെ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്താറ് ഹജ്ജിന് സെലക്ഷൻ കിട്ടിയവർ ഒന്നാം ഗഡുവായി ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി മുന്നൂറ് രൂപ ഹജ്ജ് കമ്മിറ്റിക്ക് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് ബാങ്കിൽ അടയ്ക്കുന്നതിനുള്ള പേ സ്ലിപ്പ് ഓൺലൈനായി എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നാണ്. അതിനായി നമ്മളൊരു സെർച്ച് എഞ്ചിൻ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഗൂഗിൾ ക്രോമാണ് ഓപ്പൺ ചെയ്യുന്നത്. അതിനുശേഷം സെർച്ച് ബാറിൽ ഹജ്ജ് കമ്മിറ്റി എന്ന് ടൈപ്പാക്കുക. തൊട്ടടുത്തായി വരുന്ന സ്ക്രീനിൽ Hajj committee dot G O V dot in എന്ന വെബ്സൈറ്റ് ഉണ്ടാകും. അതൊന്ന് സെലക്ട് ആക്കി കൊടുക്കുക. അടുത്ത വരുന്ന സ്ക്രീനിൽ ഏറ്റവും മുകളിൽ വലത് ഭാഗത്തായി ഒരു മൂന്ന് വെള്ള വരയുണ്ടാകും. അതൊന്ന് സെലക്ട് ആക്കുക. അത് സെലക്ട് ആയി കഴിയുമ്പോൾ ഹജ്ജ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാകും. അതൊന്ന് സെലക്ട് ആക്കുക. തൊട്ടടുത്ത് വരുന്ന ഓപ്ഷനിൽ ഹജ്ജ് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തേഴ് എച്ച് ഹൈഫൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ആക്കി കൊടുക്കുക. അടുത്ത അടുത്ത് വരുന്ന സ്ക്രീനിൽ ജനറേറ്റ് പേ സ്ലിപ്പ് എന്ന ഓപ്ഷൻ ഉണ്ടാകും. അതൊന്ന് സെലക്ട് ആക്കുക. ഇവിടെ കവർ I ഡിയും നമുക്ക് വേണ്ട ബാങ്കുമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കവർ I D തെറ്റുകൂടാതെ ഇവിടെ ടൈപ്പ് ആക്കുക. അതിനുശേഷം യൂണിയൻ ബാങ്കാണോ എസ് ബി ഐ ആണോ നമുക്ക് അടയ്ക്കാൻ സൗകര്യപ്രദം ഏത് ബാങ്കാണെന്ന് വെച്ചാൽ അതൊന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഗെറ്റ് പേ സ്ലിപ്പ് എന്ന ഓപ്ഷൻ കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ ഈ പി ഡി എഫ് ഫയൽ എങ്ങനെ ഓപ്പൺ ചെയ്യണമെന്ന് ചോദിക്കും. ഡ്രൈവിലാണോ അതോ അഡോബ് റീഡറിൽ ഓപ്പൺ ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ ജസ്റ്റ് വൺ ഡ്രൈവ് എന്ന് കൊടുക്കുന്നു. മൊബൈലിൽ കൊടുക്കുന്നവർ ഇത് സേവ് ചെയ്ത് അല്ലെങ്കിൽ ആർക്കും ഷെയർ ചെയ്ത് പ്രിൻ്റ് എടുക്കാനേ കഴിയുള്ളൂ. സിസ്റ്റത്തിലാണെങ്കിൽ നേരിട്ട് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പ്രിൻ്റ് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി മൊബൈൽ, സാധാരണ എല്ലാവരും മൊബൈലിലാണല്ലോ ഇത് ഡൗൺലോഡ് ചെയ്യുക. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് സെൻഡ് ഫയൽ കൊടുത്ത് വാട്സപ്പ് കൊടുത്ത് ഒരു ഒരു വാട്സപ്പ് നമ്പറിലോട്ട് അയക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരു പി ഡി എഫ് ഫയലായിട്ട് പ്രിൻ്റ് എടുക്കാൻ കഴിയും. എല്ലാവർക്കും ഇത് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.